അരങ്ങ് സർഗോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് കുടുംബശ്രീ തളിപ്പറമ്പ് ബ്ലോക്ക് ക്ലസ്റ്റർ തല കലാ മത്സരങ്ങൾക്ക് ശ്രീകണ്ഠാപുരം മേരിഗിരി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ തുടക്കമായി. കുടുംബശ്രീ കണ്ണൂർ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ അംഗങ്ങളുടെയും ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളുടെയും തളിപ്പറമ്പ് ബ്ലോക്ക് ക്ലസ്റ്റർ സർവോത്സവം അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാല് കലാമത്സരം മെയ് ഇരുപത്തിമൂന്നിന് ശ്രീകണ്ഠാപുരം മേരിഗിരി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ശ്രീകണ്ഠാപുരം നഗരസഭാ chairperson doctor K V Philomena teacher ഉദ്ഘാടനം നിർവഹിച്ചു. ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി മോഹനൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് ക്ലസ്റ്റർ പരിധിയിൽ വരുന്ന പതിനാല് തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാർ, ശ്രീകണ്ഠാപുരം നഗരസഭ സ്ഥിരം സമിതി അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മേരിഗിരി English Medium School Principal Brother Doctor Reji Scaria C S D തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പതിമൂന്ന് പഞ്ചായത്തുകളിൽ നിന്നും ശ്രീകണ്ഠാപുരം, തളിപ്പറമ്പ്, ആന്തൂർ എന്നീ നഗരസഭകളിൽ നിന്നുമായി രണ്ടായിരത്തി ഇരുന്നൂറോളം കലാപ്രതിഭകൾ നാൽപ്പത്തൊമ്പത് മത്സര ഇനങ്ങളിലായി മാറ്റുരയ്ക്കും. ശ്രീകണ്ഠാപുരം നഗരസഭ കുടുംബശ്രീ C D S chairperson Omana A ചടങ്ങിന് നന്ദി അറിയിച്ച് സംസാരിച്ചു.